ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ second degree equations അഥവാ രണ്ടാം കൃതി സമവാക്യങ്ങൾ എന്ന പാഠഭാഗത്തിലെ 2014 SSLC എക്സാമിനേഷനിൽ വന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യത്തെ ചോദ്യം, What is the lengths of the sides of the rectangle whose perimeter is 70 cm and area is 300 square centimeter? ചുറ്റളവ് 70 സെന്റിമീറ്ററും പരപ്പളവ് 300 ചതുരശ്ര സെന്റിമീറ്ററുമായ ഒരു ചതുരം നിർമ്മിക്കണം. ഇതിന്റെ വശങ്ങളുടെ നീളം എന്തായിരിക്കണം? ഇവിടെ നമുക്ക് തന്നിട്ടുള്ളത് റെക്റ്റാങ്കിളിന്റെ പെരിമീറ്റർ അഥവാ ചുറ്റളവാണ്. Perimeter equal to 70 centimetre. Perimeter കാണാനുള്ള ഇക്വേഷൻ എന്താണ്? റെക്റ്റാങ്കിളിന്റെ 2 into length plus breadth അഥവാ 2 ഇൻറ്റു നീളം പ്ലസ് വീതി. അതെത്രയാണ്? 70 സെന്റിമീറ്റർ ആണ്. ലെങ്ത്തിനെ നമുക്ക് എക്സ് എന്നും ബ്രെഡ്ത്തിനെ നമുക്ക് വൈ എന്നും സൂചിപ്പിക്കുകയാണെങ്കിൽ ഇതെന്ത് വരും? 2 into x plus y equal to 70 centimetre. ഇനി രണ്ടാമതായി നമുക്ക് തന്നിട്ടുള്ളത് എന്താണ്? ഈ റെക്റ്റാങ്കിൾ അഥവാ ചതുരത്തിന്റെ ഏരിയ അല്ലെങ്കിൽ പരപ്പളവ് എന്ന് പറയുന്നത് 300 സ്ക്വയർ സെന്റിമീറ്റർ ആണ്. ഒരു ചതുരത്തിന്റെ പരപ്പളവ് കാണാനുള്ള ഇക്വേഷൻ എന്താണ്? ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത്, നീളം ഇൻറ്റു വീതി. നീളത്തെ നമുക്ക് എക്സ് എന്നും വീതിയെ നമുക്ക് വൈ എന്നും സൂചിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ഇക്വേഷൻ എങ്ങനെ എഴുതാം? X into y equal to 300. ഇനി ഇവിടെ നമുക്ക് രണ്ട് വേരിയബിൾ ഉണ്ട്, എക്സും ഉണ്ട് വൈയും ഉണ്ട്. അപ്പൊ ഈ വൈയിനെ നമുക്ക് എക്സിന്റെ രൂപത്തിലേക്ക് ആക്കണം. അതിന് നമ്മൾ പെരിമീറ്റർ ആണ് ഉപയോഗിക്കുന്നത്. പെരിമീറ്ററിൽ നമുക്കറിയാം 2 into x plus y ആണ് 70. അപ്പോൾ എക്സ് പ്ലസ് വൈ എന്ത് വരും? 70/2. ഇവിടെ ഗുണനമായതുകൊണ്ടാണ് ഇക്വേഷന്റെ എതിർഭാഗത്തേക്ക് വന്നപ്പോൾ അത് ഹരണമായത്. ഇനി ഇതിന് നമുക്ക് എങ്ങനെ എഴുതാം? വൈ ഈക്വൽ ടു 70ന്റെ പകുതി എത്രയാണ്? 35. ഈ എക്സ് ഈ സൈഡിലേക്ക് വരുമ്പോൾ മൈനസ് എക്സ്. അപ്പോൾ നമുക്ക് വൈനെ അഥവാ ബ്രെഡ്ത്ത് നമുക്ക് 35 മൈനസ് എക്സ് ആക്കാം. ഇനി ഈ വൈന്റെ സ്ഥാനത്ത് നമ്മൾ അത് ഇട്ട് കൊടുക്കുകയാണ്. എക്സ് ഇൻറ്റു 35 മൈനസ് എക്സ് equal to 300. ഇത് സോൾവ് ചെയ്യുമ്പോൾ നമുക്കൊരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ അഥവാ രണ്ടാം കൃതി സമവാക്യം കിട്ടും. അതിനെ സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് അഥവാ വർഗ്ഗത്തികവ് ഉപയോഗിച്ച് അതിലെ എക്സിന്റെ വാല്യൂ അല്ലെങ്കിൽ സൊല്യൂഷൻ നമ്മൾ കണ്ടുപിടിക്കും. എക്സ് ഇൻറ്റു 35 എത്ര വരും? 35 x. X into minus x minus x square equal to 300.
ഇപ്പോൾ തന്നെ ഇതൊരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ അഥവാ രണ്ടാം കൃതി സമവാക്യമായി. പക്ഷേ സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് അഥവാ വർഗ്ഗത്തികവ് ചെയ്യണമെങ്കിൽ നമ്മുടെ ഇക്വേഷന്റെ ഫോർമാറ്റ് ഏത് രൂപത്തിലാവണം? X square plus b x equal to c എന്ന രൂപത്തിലാവണം. അപ്പോൾ ആദ്യം തന്നെ എന്താ വരേണ്ടത്? മൈനസ് എക്സ് സ്ക്വയർ പ്ലസ് 35x equal to 300. X സ്ക്വയറിന്റെ കോഎഫിഷ്യന്റ് 1 ആവണം, അഥവാ പ്ലസ് 1 ആവണം. ഇവിടെ മൈനസ് 1 ആണ്. അതിനെന്ത് ചെയ്യണം? ഈ ഇക്വേഷനിലെ എല്ലാ വാല്യൂസിന്റെയും സൈന് മാറ്റിയാൽ മതി. ഇവിടെ മൈനസ് എക്സ് സ്ക്വയർ എന്താവും? പ്ലസ് എക്സ് സ്ക്വയർ ആവും. പ്ലസ് 35 എന്താവും? മൈനസ് 35 എക്സ് ആവും. ഇനി പ്ലസ് 300 എന്താവും? മൈനസ് 300. ഇപ്പോൾ നമ്മുടെ വർഗ്ഗത്തികവ് അഥവാ സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് ചെയ്യാൻ പാകത്തിനുള്ള രൂപത്തിലായി നമ്മുടെ ഇക്വേഷൻ. ഇനി നമുക്ക് ബിന്റെയും സിന്റെയും വാല്യൂസ് എടുത്തെഴുതാം. ബി എന്ന് പറയുന്നത് എക്സിന്റെ കൂടെയുള്ള നമ്പർ എത്രയാണ്? മൈനസ് 35. സി എന്ന് പറയുന്നത് കോൺസ്റ്റന്റ് ആയിട്ട് ഈക്വൽ ടുവിന്റെ വലതുഭാഗത്തിരിക്കുന്ന കോൺസ്റ്റന്റ് വാല്യൂ എത്രയാണ്? മൈനസ് 300. ഇനി വർഗ്ഗത്തികവ് അഥവാ സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് ചെയ്യാനുള്ള ഇക്വേഷൻ എന്താണ്? X equal to plus or minus c plus b square by 4 minus b by 2 equal to plus or minus root of, ഇവിടെ സി എന്താണ്? മൈനസ് 300 പ്ലസ് ബി സ്ക്വയർ എന്നത് എന്താണ്? മൈനസ് 35-ന്റെ സ്ക്വയർ എത്രയാണ്? 1225 ബൈ 4 മൈനസ് ബി എത്രയാണ്? മൈനസ് 35 by 2 equal to plus or minus root of, ഇതിനെങ്ങനെയാണ് solve ചെയ്യുക? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ. മൈനസ് 300 ഇൻറ്റു 4 എത്രയാണ്? 1200 മൈനസ് 1200. ഇനി പ്ലസ് 1225 ഇൻറ്റു 1 എന്ത് വരും? 1225 തന്നെ ബൈ 1 ഇൻറ്റു 4 എന്താണ്? 4. മൈനസും മൈനസും പ്ലസ് ആവും. 35 by 2 equal to plus or minus root of minus 1200 plus 1225 എന്ത് വരും? 1225-ൽ നിന്നും 1200 പോയി കഴിഞ്ഞാൽ 25 by 4 plus 35 by 2 equal to plus or minus 25-ന്റെ root എത്രയാണ്? 5. 4-ന്റെ റൂട്ട് എത്രയാണ്? 2 പ്ലസ് 35 ബൈ 2. അപ്പോൾ എക്സിന് നമുക്ക് രണ്ട് വാല്യൂസ് കിട്ടും. ഒന്ന് മൈനസ് 5 ബൈ 2 പ്ലസ് 35 ബൈ 2. അതേപോലെ രണ്ടാമത്തെ value x equal to plus 5 by 2 plus 35 by 2. ഇനി 35 മൈനസ് 5 എത്ര വരും? 30. 30 ബൈ 2 എത്ര വരും? 15. ഇനി 35 പ്ലസ് 5 എത്രയാണ്? 40. 40 ബൈ 2 എത്ര വരും? 20. അപ്പോൾ എക്സിന്റെ വാല്യൂസ് ഏതൊക്കെയാണ്? 15ഉം 20ഉം. അതായത് പെരിമീറ്റർ അഥവാ ചുറ്റളവ് 70ഉം ഏരിയ അഥവാ പരപ്പളവ് 300ഉമായ ഒരു റെക്റ്റാങ്കിൾ അഥവാ ചതുരം നിർമ്മിക്കുകയാണെങ്കിൽ അതിന്റെ ലെങ്ത് 20ഉം അഥവാ നീളം 20 സെന്റിമീറ്ററും ബ്രെഡ്ത്ത് അഥവാ വീതി എന്നത് 15 സെന്റിമീറ്ററുമാകുന്നു.
രണ്ടാമത്തെ ചോദ്യം, write the polynomial x square minus 3x plus 2 as a product of two first degree polynomials. Find the maximum value of k if the polynomial x square minus 3x plus k is written as the product of two first degree polynomial. X square minus 3x plus 2 എന്ന ബഹുപദത്തെ രണ്ട് ഒന്നാം കൃതി ബഹുപദങ്ങളുടെ ഗുണനഫലമായി എഴുതുക. X square minus 3x plus k എന്ന ബഹുപദത്തെ രണ്ട് ഒന്നാം കൃതി ബഹുപദങ്ങളുടെ ഗുണനഫലമായി എഴുതാൻ കഴിയണമെങ്കിൽ കെയുടെ പരമാവധി വില എന്തായിരിക്കണം? ഇവിടെ പോളിനോമിയൽ എന്താണ്? P of x equal to x square minus 3x plus 2 ആണ്. ഇനി ഇതിനെ product of two first degree polynomial അഥവാ രണ്ട് ഒന്നാം കൃതി ബഹുപദങ്ങളുടെ ഗുണനഫലമായി എഴുതാൻ പറഞ്ഞാൽ ആദ്യം എന്താണ് ചെയ്യേണ്ടത്? ഈ പോളിനോമിയൽ അഥവാ ബഹുപദത്തെ ഒരു ഇക്വേഷൻ അഥവാ സമവാക്യത്തിലേക്ക് ആക്കണം. അതായത് x square minus 3x plus 2 equal to 0. ഇനി ഈ സമവാക്യത്തിന്റെ അഥവാ ഈ രണ്ടാം കൃതി സമവാക്യത്തിന്റെ സൊല്യൂഷൻസ് അഥവാ പരിഹാരങ്ങൾ കണ്ടുപിടിക്കണം. അതിന് നമ്മൾ സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് അഥവാ വർഗ്ഗത്തികവാണ് ഉപയോഗിക്കുന്നത്. വർഗ്ഗത്തികവ് ഉപയോഗിക്കണമെങ്കിൽ നമ്മുടെ ഇക്വേഷൻ ഏത് ഫോർമാറ്റിലാവണം? X square plus b x equal to c എന്ന ഫോർമാറ്റിലാവണം. അതായത് എക്സ് സ്ക്വയറിന്റെ കോഎഫിഷ്യന്റ് 1 ആവണം, കോൺസ്റ്റന്റ് വാല്യൂ ഇക്വേഷന്റെ വലതുഭാഗത്താവണം. അപ്പൊ നമ്മുടെ ഇക്വേഷൻ എന്താവും? X square minus 3x equal to -2. ഇനി നമുക്ക് ബിന്റെയും സിന്റെയും വാല്യൂസ് എഴുതാം. ബി എത്രയാണ്? -3 ആണ്. സി എത്രയാണ്? -2 ആണ്. ഇക്വേഷൻ എന്താണ്? X equal to plus or minus root of c plus b square by 4 minus b by 2 equal to plus or minus root of c എന്താണ്? -2 പ്ലസ് ബി സ്ക്വയർ എന്ന് പറയുന്നത് -3ന്റെ സ്ക്വയർ എത്രയാണ്? 9 ബൈ 4 മൈനസ് ബി എത്രയാണ്? -3 by 2 equal to plus or minus root of, ഇവ എങ്ങനെയാണ് സോൾവ് ചെയ്യുക? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ. അതായത് -2 ഇൻറ്റു 4 എത്ര വരും? -8 പ്ലസ് 9 ഇൻറ്റു 1 9 ഡിവൈഡഡ് ബൈ 1 ഇൻറ്റു 4 4, മൈനസും മൈനസും പ്ലസ് ആയി, പ്ലസ് 3 by 2 equal to plus or minus root of -8 plus 9 എന്ത് വരും? 9-ൽ നിന്ന് 8 പോയാൽ 1 ബൈ 4 പ്ലസ് 3 by 2 equal to plus or minus ഒന്നിന്റെ റൂട്ട് എത്രയാണ്? 1 തന്നെയാണ്. നാലിന്റെ റൂട്ട് എത്രയാണ്? 2 പ്ലസ് 3 ബൈ 2. അപ്പോൾ എക്സിന് രണ്ട് സൊല്യൂഷൻസ് ഉണ്ടാവും. എക്സ് ഒന്നാമത്തെ സൊല്യൂഷൻ എക്സ് ഈക്വൽ ടു -1 by 2 plus 3 by 2. രണ്ടാമത്തെ solution x equal to plus 1 by 2 plus 3 by 2. ഇനി മൂന്നിൽ നിന്ന് 1 പോയാൽ എത്രയാണ്? 2. 2 ബൈ 2 എന്ത് വരും? 1. 3 പ്ലസ് 1 എത്രയാണ്? 4. നാലിന്റെ പകുതി എത്രയാണ്? 2.
അപ്പോൾ x² − 3x + 2 എന്ന ബഹുപദത്തിന്റെ രണ്ട് സൊല്യൂഷൻസ് അഥവാ പരിഹാരങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് x equal to 1, ഒന്ന് x equal to 2. ഇനി ഇവയെ നമുക്ക് ഫാക്ടേഴ്സ് ആക്കിയിട്ട് എഴുതാം. എങ്ങനെയാണ് ഫാക്ടേഴ്സ് ആക്കി എഴുതുക? എക്സ് ഇവിടെ +1 ആയതുകൊണ്ട് ഇവിടെ -1, ഇതാണ് ഒരു ഫാക്ടർ. ഇനി എക്സ് ഇവിടെ +2 ആയതുകൊണ്ട് ഇവിടെ -2. അപ്പോൾ x - 1ഉം x - 2ഉമാണ് ഈ പോളിനോമിയലിന്റെ രണ്ട് ഫാക്ടേഴ്സ്. ഇനി ഈ ഫാക്ടേഴ്സിനെ പ്രോഡക്റ്റ് അഥവാ ഗുണനഫലമായി എഴുതി കഴിഞ്ഞാൽ നമുക്ക് x² − 3x + 2നെ രണ്ട് ഒന്നാം കൃതി ബഹുപദങ്ങളുടെ ഗുണനഫലമായി എഴുതാനായിട്ട് കഴിയും. അതായത് x - 1 into x - 2. അടുത്ത ചോദ്യം, find the maximum value of k if the polynomial x square minus 3x plus k is written as the product of two first degree polynomial. X square minus 3x plus k എന്ന ബഹുപദത്തെ രണ്ട് ഒന്നാം കൃതി ബഹുപദങ്ങളുടെ ഗുണനഫലമായി എഴുതാൻ കഴിയണമെങ്കിൽ കെയുടെ പരമാവധി വില എന്തായിരിക്കണം? നമുക്കറിയാം ax square plus bx plus c equal to 0 എന്നൊരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ അഥവാ രണ്ടാം കൃതി സമവാക്യം ഉണ്ടെങ്കിൽ ക്വാഡ്രാറ്റിക് ഫോർമുലയിലെ അഥവാ ദ്വിമാന സമവാക്യത്തിലെ b square minus 4ac ഉപയോഗിച്ചുകൊണ്ട് ആ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ അഥവാ രണ്ടാം കൃതി സമവാക്യത്തിന് എത്ര സൊല്യൂഷൻസ് അഥവാ പരിഹാരങ്ങൾ ഉണ്ടെന്ന് കണ്ടുപിടിക്കാനായിട്ട് കഴിയും. അതായത് b square minus 4ac പൂജ്യമാണെങ്കിൽ അതിന്റെ അർത്ഥം ആ രണ്ടാം കൃതി സമവാക്യത്തിന് ഒരേ ഒരു സൊല്യൂഷൻ അഥവാ പരിഹാരം മാത്രമേ ഉള്ളൂ. ഇനി b square minus 4ac എന്നത് ഒരു നെഗറ്റീവ് വാല്യൂ അഥവാ ഒരു മൈനസ് വാല്യൂ ആണെങ്കിൽ അതിന്റെ അർത്ഥം അതിന് ഒരു സൊല്യൂഷനും ഇല്ല അഥവാ ഒരു പരിഹാരവും ഇല്ല എന്നാണ്. ഇനി b square minus 4ac എന്നതൊരു പോസിറ്റീവ് വാല്യൂ ആണെങ്കിൽ അഥവാ ഗ്രേറ്റർ ദാൻ 0, പൂജ്യത്തിനെക്കാട്ടിലും വലിയൊരു വാല്യൂ ആണെങ്കിൽ അതിന്റെ അർത്ഥം അതിന് രണ്ട് സൊല്യൂഷൻ അഥവാ രണ്ട് പരിഹാരങ്ങൾ ഉണ്ട്. ഇവിടെ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് x square minus 3x plus k എന്ന സെക്കൻഡ് ഡിഗ്രി പോളിനോമിയലിനെ product of two first degree polynomial അഥവാ രണ്ട് ഒന്നാം കൃതി ബഹുപദങ്ങളുടെ ഗുണനഫലമായി എഴുതാൻ കഴിയണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷനെ അഥവാ രണ്ടാം കൃതി സമവാക്യത്തെ രണ്ട് ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയൽ ആയിട്ട് എഴുതണമെങ്കിൽ അതിന് നിർബന്ധമായിട്ടും രണ്ട് സൊല്യൂഷൻസ് ഉണ്ടാവും. ഇവിടെ നമുക്ക് രണ്ട് സൊല്യൂഷൻസ് x equal to 1ഉം x equal to 2ഉം കിട്ടിയത് കൊണ്ടാണ് നമുക്ക് രണ്ട് ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയലിന്റെ പ്രോഡക്റ്റ് ആയിട്ട് എഴുതാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഇവിടെ നമുക്ക് x² − 3x + kക്ക് നിർബന്ധമായും രണ്ട് സൊല്യൂഷൻസ് അഥവാ പരിഹാരങ്ങൾ ഉണ്ടാവണം. അതായത് അതിന്റെ b square minus 4ac എന്നത് പൂജ്യത്തിനേക്കാളും വലുതാവണം, അതായത് ഗ്രേറ്റർ ദാൻ 0 ആയിരിക്കണം. ഈ ഇക്വേഷനിൽ എ എന്താ? എക്സ് സ്ക്വയറിന്റെ കൂടെയുള്ള നമ്പർ 1 ആണ്. ബി എന്താണ്? എക്സിന്റെ കൂടെയുള്ള നമ്പർ -3. സി എന്താണ്? കെ.
ഇനി b square minus 4ac, അപ്പൊ എന്ത് വരും? Minus 3 square minus 4 into 1 into k greater than 0 ആവണം. ഇനി മൈനസ് മൂന്നിന്റെ സ്ക്വയർ എന്താണ്? 9. മൈനസ് 4 ഇൻറ്റു 1 ഇൻറ്റു കെ എന്ത് വരും? 4k greater than 0. നമുക്ക് ഒൻപതിനെ ആ സൈഡിലേക്ക് കൊണ്ടുപോയാൽ മൈനസ് 4k greater than minus 9. മൈനസും മൈനസും നമുക്ക് വെട്ടണമെങ്കിൽ ഈ greater than sign opposite sign ആവും. അതായത് 4k less than 9 ആവും. ദർഫോർ കെ എന്ന് പറയുന്നത് ലെസ് ദാൻ 9/4 ആയിരിക്കും. അപ്പോൾ കെയിന്റെ വാല്യൂ 9/4-നേക്കാൾ കുറവായാൽ മാത്രമേ x square minus 3x plus k എന്ന പോളിനോമിയലിന് രണ്ട് സൊല്യൂഷൻസ് അഥവാ അതിനെ രണ്ട് ഫസ്റ്റ് ഡിഗ്രി പോളിനോമിയലിന്റെ ഗുണനഫലമായി എഴുതാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് പറയാം? The maximum value of k is 9/4, അഥവാ കെയുടെ പരമാവധി വില എന്നത് 9/4.
അടുത്ത ചോദ്യം, P of x equal to x square minus 6x plus 9 is a second degree polynomial. Find P of 3. Prove that the solutions of the given polynomial cannot be a negative number. Find two numbers a and b such that P of a equal to P of b. P of x equal to x square minus 6x plus 9 എന്ന ബഹുപദം പരിഗണിക്കുക. P of 3 കണക്കാക്കുക. ഈ ബഹുപദത്തിന്റെ വിലയായി ന്യൂനസംഖ്യകൾ വരില്ല എന്ന് സമർത്ഥിക്കുക. P of A equal to P of B ആകത്തക്ക വിധത്തിൽ എ, ബി എന്നീ രണ്ട് സംഖ്യകൾ കണ്ടുപിടിക്കുക. ഇവിടെ നമുക്ക് തന്നിട്ടുള്ള പോളിനോമിയൽ എന്താണ്? P of x equal to x square minus 6x plus 9. ഇനി ആദ്യത്തെ ചോദ്യം പി ഓഫ് 3 കണ്ടുപിടിക്കാനാണ്. പി ഓഫ് 3 എന്ന് പറഞ്ഞാൽ എന്താണ്? എക്സിന്റെ സ്ഥാനത്ത് 3 ഇട്ട് കൊടുക്കണം. എക്സ് സ്ക്വയർ എന്ന് പറയുന്നത് 3 സ്ക്വയർ മൈനസ് 6x എന്ന് പറയുന്നത് 6 ഇൻറ്റു 3 പ്ലസ് 9. ഇനി മൂന്നിന്റെ സ്ക്വയർ എത്രയാണ്? 9. മൈനസ് 6 ഇൻറ്റു 3 എത്രയാണ്? 18 പ്ലസ് 9. ഒൻപതും ഒൻപതും കൂട്ടിയാൽ 18. 18 മൈനസ് 18 എന്ത് വരും? 0. അപ്പോൾ പി ഓഫ് 3 എത്രയാണ്? 0 ആണ്. അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? പി ഓഫ് എക്സ് എന്ന ബഹുപദത്തിന്റെ ഒരു സൊല്യൂഷൻ അഥവാ ഒരു പരിഹാരമാണ് 3. ഇനി രണ്ടാമത്തെ ചോദ്യം, prove that the solutions of the given polynomial cannot be a negative number. ഈ ബഹുപദത്തിന്റെ വിലയായി ന്യൂനസംഖ്യകൾ വരില്ല എന്ന് സമർത്ഥിക്കുക. അതായത് x square minus 6x plus 9 എന്ന പോളിനോമിയൽ അല്ലെങ്കിൽ ബഹുപദത്തിന് ഒരിക്കലും നെഗറ്റീവ് നമ്പർ അഥവാ ന്യൂനസംഖ്യകളൊന്നും സൊല്യൂഷൻസ് അഥവാ പരിഹാരങ്ങളായി വരില്ല എന്ന് സമർത്ഥിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അതിനെന്ത് ചെയ്താൽ മതി? ആ പോളിനോമിയലിന്റെ സൊല്യൂഷൻസ് അഥവാ പരിഹാരങ്ങൾ കണ്ടുപിടിച്ചാൽ മതി.
അപ്പോൾ ഇവിടെ ഏതാണ് polynomial? X square minus 6x plus 9 equal to 0 എന്നെഴുതി ഇതൊരു സമവാക്യമാക്കുന്നു. അതിനുശേഷം സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് അഥവാ വർഗ്ഗത്തികവ് ഉപയോഗിച്ചാണ് നമ്മൾ എക്സിന്റെ വാല്യൂസ് അഥവാ പരിഹാരങ്ങൾ കണ്ടുപിടിക്കുന്നത്. സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് ചെയ്യണമെങ്കിൽ നമ്മുടെ ഇക്വേഷൻ ഏത് ഫോർമാറ്റിലാവണം? X square plus b x equal to c എന്ന ഫോർമാറ്റിലാവണം. അതായത് എക്സ് സ്ക്വയറിന്റെ കോഎഫിഷ്യന്റ് ഒന്നാവണം, കോൺസ്റ്റന്റ് വാല്യൂ ഇക്വേഷന്റെ വലതുഭാഗത്താവണം. അങ്ങനെ വരുമ്പോൾ ഈ ഇക്വേഷൻ എന്തായിട്ട് വരും? X square minus 6x equal to -9 എന്ന് വരും. ഇനി ബിയും സിയും എന്താണ്? ബി എന്ന് പറയുന്നത് -6 ആണ്, സി എന്ന് പറയുന്നത് -9 ആണ്. ഇനി നമ്മുടെ സൊല്യൂഷൻ അഥവാ പരിഹാരങ്ങൾ കാണാനുള്ള ഇക്വേഷൻ എന്താ? X equal to plus or minus root of c plus b square by 4 minus b by 2 equal to plus or minus root of c എന്താണ്? -9 പ്ലസ് ബി സ്ക്വയർ എന്ന് പറയുന്നത് ആറിന്റെ സ്ക്വയർ എത്രയാ? 36 ബൈ 4 മൈനസ് ബി എത്രയാണ്? -6 by 2 equal to plus or minus root of -9 plus 36 by 4 എത്രയാ? 9. മൈനസും മൈനസും പ്ലസ് ആയി, ആറിന്റെ പകുതി 3 equal to plus or minus -9 plus 9 എന്താവും? 0. റൂട്ട് 0 പ്ലസ് 3 ഈക്വൽ ടു 3. അതായത് x square minus 6x plus 9 equal to 0 എന്ന പോളിനോമിയലിന് ഒരേ ഒരു സൊല്യൂഷൻ ആണ് ഉണ്ടാവുന്നത്. അതേതാണ്? +3 ആണ്. അപ്പോൾ നമുക്ക് എന്ത് പറയാം? Hence we have to prove that the solution of the given polynomial cannot be a negative number. അതായത് ഈ ബഹുപദത്തിന്റെ വിലയായി ന്യൂനസംഖ്യകൾ വരില്ല എന്ന് സമർത്ഥിക്കുന്നു. മൂന്നാമത്തെ ചോദ്യം, find two numbers a and b such that P of a equal to P of b. P of a equal to P of b ആകത്തക്ക വിധത്തിൽ എ, ബി എന്നീ രണ്ട് സംഖ്യകൾ കണ്ടുപിടിക്കുക. ഇവിടെ നമുക്ക് ഈ പോളിനോമിയലിന്റെ സൊല്യൂഷൻ അഥവാ പരിഹാരമായിട്ട് +3 ആണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ നമുക്ക് മൂന്നിന്റെ കൂടെ ഒരു പരിഹാരം കൂടി കിട്ടിയിരുന്നെങ്കിൽ, 1 എന്നൊരു പരിഹാരം കൂടി കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ എഴുതാമായിരുന്നു: P of 1 equal to P of 3 equal to 0. അപ്പോൾ വണ്ണും ത്രീയുമാണ് ആ എയും ബിയും എന്ന് പറയാമായിരുന്നു. പക്ഷേ ഇവിടെ നമുക്ക് മൂന്ന് മാത്രമാണ് x square minus 6x plus 9 equal to 0 എന്ന പോളിനോമിയലിന്റെ പരിഹാരമായി കിട്ടിയിട്ടുള്ളത്.
അതുകൊണ്ട് x square minus 6x plus 9 equal to 0 എന്ന പോളിനോമിയൽ എന്ന ഇക്വേഷൻ അഥവാ സമവാക്യത്തിന് ഒരേ ഒരു പരിഹാരമേ ഉള്ളൂ, അത് 3 ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ 0 കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് നമ്പർ എന്താണ്? X square minus 6x plus 9 equal to 1. ഈ ഇക്വേഷൻ അഥവാ സമവാക്യത്തിന്റെ സൊല്യൂഷൻസ് കണ്ടുപിടിച്ച് നോക്കാം. അത് നമുക്ക് രണ്ട് സൊല്യൂഷൻസ് അഥവാ രണ്ട് പരിഹാരങ്ങൾ കിട്ടുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? എയും ബിയുമായിട്ട് ആ നമ്പേഴ്സ് എടുക്കാം. അപ്പോൾ x square minus 6x equal to 1 minus 9 എത്ര വരും? -8. ഇനി സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് അഥവാ വർഗ്ഗത്തികവ് ഉപയോഗിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇതിന്റെ സൊല്യൂഷൻസ് അഥവാ പരിഹാരം കണ്ടുപിടിക്കുന്നത്. B equal to -6 ആണ്, സി ഈക്വൽ ടു -8 ആണ്. ഇനി x equal to plus or minus root of c plus b square by 4 minus b by 2 equal to plus or minus root of c എന്താണ്? -8, ബി സ്ക്വയർ എന്ന് പറയുന്നത് -6-ന്റെ സ്ക്വയർ എത്രയാ? 36 ബൈ 4 മൈനസ് ബി എത്രയാണ്? -6 by 2 equal to plus or minus root of -8 plus 36 by 4 എത്രയാണ്? 9. -8 പ്ലസ് 9 എന്താണ്? 9-ൽ നിന്ന് 8 പോയാൽ 1. മൈനസ് മൈനസ് എന്ത് വരും? പ്ലസ് 6 by 2 3 equal to plus or minus root 1 എത്രയാണ്? 1 തന്നെയാണ്, പ്ലസ് 3. അപ്പോൾ എക്സിന് രണ്ട് വാല്യൂസ് വരും. ഒന്ന് -1 പ്ലസ് 3, രണ്ടാമത്തത് എക്സ് ഈക്വൽ ടു പ്ലസ് 1 പ്ലസ് 3. ഇനി -1 പ്ലസ് 3, 3-ൽ നിന്ന് 1 പോയാൽ എത്രയാ? 2. ഇനി 1 പ്ലസ് 3 എത്രയാ? 4. അപ്പോൾ x square minus 6x plus 9 equal to 1 എന്ന സമവാക്യത്തിന് രണ്ട് സൊല്യൂഷൻസ് അഥവാ പരിഹാരങ്ങളുണ്ട്. ഏതൊക്കെയാണ്? ഒന്ന് എക്സ് ഈക്വൽ ടു 2, രണ്ടാമത്തത് എക്സ് ഈക്വൽ ടു 4. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? P of 2 equal to P of 4 equal to 1 ആണ്. അപ്പോൾ എ ബി എന്ന നമ്പേഴ്സ് ഏതൊക്കെയാ? 2ഉം 4ഉം. അവസാനത്തെ ചോദ്യം, A vendor buys oranges and mangoes for rupees 1200 every day. One day the price of oranges and mangoes was rupees 40 per kilogram. How many kilograms of oranges and mangoes did he get that day? ഒരു കച്ചവടക്കാരൻ ദിവസവും 1200 രൂപയ്ക്ക് ഓറഞ്ചും മാങ്ങയും വാങ്ങും. ഒരു ദിവസം ഓറഞ്ചിനും മാങ്ങയ്ക്കും കിലോഗ്രാമിന് 40 രൂപ വീതമായിരുന്നു വില. അന്ന് ഓറഞ്ചും മാങ്ങയും എത്ര കിലോഗ്രാം വീതമാണ് അയാൾക്ക് കിട്ടിയത്? അപ്പോൾ ഒരു കടക്കാരൻ എല്ലാ ദിവസവും 1200 രൂപയ്ക്ക് ഓറഞ്ചും മാങ്ങയും വാങ്ങുമായിരുന്നു. ഒരു ദിവസം ഓറഞ്ചിന്റെയും മാങ്ങയുടെയും ഒരു കിലോഗ്രാമിനുള്ള വില എന്ന് പറയുന്നത് 40 ആയിരുന്നു. അങ്ങനെയാണെങ്കിൽ 1200 രൂപയ്ക്ക് അന്ന് അയാൾ എത്ര കിലോഗ്രാം ഓറഞ്ചും മാങ്ങയും വാങ്ങിയിട്ടുണ്ടാവും എന്നാണ് ആദ്യത്തെ ചോദ്യം. അപ്പോൾ അയാൾ എന്നും 1200 രൂപയ്ക്കാണ് ഓറഞ്ചും മാങ്ങയും വാങ്ങാറ്. അന്നത്തെ 1 കിലോഗ്രാം ഓറഞ്ചിനും മാങ്ങയുടെയും വില എത്രയായിരുന്നു? 40. അപ്പോൾ അന്ന് അയാൾ എത്ര രൂപയ്ക്ക് വാങ്ങിയിട്ടുണ്ടാവും? 1200 ഹരിക്കണം 40, എത്ര വരും? 30 കിലോഗ്രാം ഓറഞ്ചും മാങ്ങയുമാണ് അയാൾ അന്ന് വാങ്ങിയിട്ടുണ്ടാവുക. രണ്ടാമത്തെ ചോദ്യം, On another day a kilogram of mango was 10 rupees less than a kilogram of oranges. അതായത് മറ്റൊരു ദിവസം 1 കിലോഗ്രാം മാങ്ങയ്ക്ക് 1 കിലോഗ്രാം ഓറഞ്ചിനേക്കാൾ 10 രൂപ കുറവായിരുന്നു. നമുക്കതെങ്ങനെ എഴുതാം? Price of 1 kg mango, അതായത് 1 കിലോഗ്രാം മാങ്ങയുടെ വില എന്ന് പറയുന്നത് price of 1 kg orange, അതായത് 1 കിലോഗ്രാം ഓറഞ്ചിന്റെ വിലയേക്കാൾ 10 രൂപ കുറവായിരുന്നു. ഇതാണ് ആദ്യം പറയുന്ന സെന്റൻസ്. ഇനി so if he got 20 kilograms more mangoes than oranges, അതുകൊണ്ട് ആ ദിവസം അയാൾക്ക് 20 കിലോഗ്രാം കൂടുതൽ മാങ്ങ, അതായത് ഓറഞ്ചിനേക്കാൾ 20 കിലോഗ്രാം കൂടുതൽ മാങ്ങ വാങ്ങാനായിട്ട് കഴിഞ്ഞു. അത് നമുക്ക് എങ്ങനെ എഴുതാം? കിലോഗ്രാം ഓഫ് മാംഗോ എത്രയായിരുന്നു? കിലോഗ്രാം ഓഫ് ഓറഞ്ചിനേക്കാൾ 20 കിലോഗ്രാം കൂടുതലായിരുന്നു. ഇത് രണ്ടുമാണ് ഇവിടെ നമുക്ക് പറഞ്ഞിട്ടുള്ളത്. ഇനി what was the price of a kilogram of oranges that day? ഒരു കിലോഗ്രാം ഓറഞ്ചിന്റെ അന്നത്തെ വില എന്തായിരുന്നു എന്നാണ് ചോദ്യം. അപ്പോൾ നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളത് എന്താണ്? Price of a kilogram of oranges. അതുകൊണ്ട് നമ്മൾ അതിനെ എക്സ് ആയിട്ട് എടുക്കാം. X equal to price of 1 kilogram orange. X ആണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്? കണ്ടുപിടിക്കേണ്ടത്. ഇനി ഈ ഇക്വേഷൻ അപ്പോൾ എന്ത് വരും? നമുക്ക് പ്രൈസ് ഓഫ് 1 കിലോഗ്രാം മാംഗോയെ നമുക്ക് വൈ എന്നെടുക്കാം. Equal to price of 1 kilogram orange എന്താണ്? എക്സ് ആണ്. X minus 10. അപ്പോൾ ഇതാണ് നമ്മുടെ ഇക്വേഷൻ നമ്പർ 1. ഇനി അന്ന് അയാൾ മേടിച്ച മാംഗോയുടെ തൂക്കം, അതായത് കിലോഗ്രാം ഓഫ് മാംഗോ നമുക്ക് എങ്ങനെ കാണാം? അയാൾ ഓരോ ദിവസവും 1200 രൂപയ്ക്കാണ് മാങ്ങ വാങ്ങുക എന്ന് നമുക്കറിയാം. 1200 ഡിവൈഡഡ് ബൈ, നമ്മളിവിടെ എങ്ങനെ ചെയ്തത്? 1200 ബൈ അന്നത്തെ 1 കിലോ മാങ്ങയുടെ അല്ലെങ്കിൽ ഓറഞ്ചിന്റെ വില, അതാണ് 40. അപ്പോൾ ഇവിടെ 1 കിലോഗ്രാം മാങ്ങയുടെ വിലയാണ് ഇവിടെ എഴുതേണ്ടത്. 1 കിലോഗ്രാം മാങ്ങയുടെ വില നമുക്ക് എങ്ങനെ എഴുതാം? 1200 ബൈ വൈ ഈക്വൽ ടു, ഇനി കിലോഗ്രാം ഓഫ് ഓറഞ്ച്, അന്ന് അയാൾ മേടിച്ച ഓറഞ്ചിന്റെ തൂക്കം നമുക്കെങ്ങനെ? 1200 by price of 1 kilogram orange എത്രയാണ്? എക്സ് പ്ലസ് 20. ഇനി നമുക്ക് 1200 ബൈ വൈനെ നമുക്ക് എക്സ് മൈനസ് 10 എന്ന് സൂചിപ്പിക്കാം.
equal to 1200 by x plus 20. ഇതിനെ എങ്ങനെയാണ് സോൾവ് ചെയ്യുക? ആദ്യം തന്നെ നമുക്ക് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാം. 1200 by x minus 10 equal to 1200 into 1 1200 plus 20 into x 20 x divided by x into 1 x. ഇത് സോൾവ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ കിട്ടും. ആ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷനെ സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് അഥവാ വർഗ്ഗത്തികവ് ഉപയോഗിച്ച് എക്സിന്റെ വാല്യൂ അഥവാ 1 കിലോഗ്രാം ഓറഞ്ചിന്റെ വില നമുക്ക് കണ്ടുപിടിക്കാം. ഇനി ഇതിനെങ്ങനെയാ സോൾവ് ചെയ്യുക? നമുക്കറിയാം a by b equal to c by ഡിനെ എങ്ങനെയാ സോൾവ് ചെയ്യുക? A into d equal to c into b. അതേപോലെ ഇവിടെ 1200 into x equal to 1200 plus 20 x into x minus 10 that is equal to 1200 x equal to, ഇതിനെങ്ങനെയാണ് solve ചെയ്യുക? 1200 into X 1200 x. ഇനി 1200 മൈനസ് 10, 1200 ഇൻറ്റു മൈനസ് 10 എത്ര വരും? 12,000. ഇനി plus 20 x into x square plus 20 x square, 20 x into minus 10 minus 200 x. ഇനി കോൺസ്റ്റന്റ് ആയ 12,000-ന് മാത്രം ഇവിടെ നിർത്തി ബാക്കി എല്ലാ വാല്യൂസും നമുക്ക് ഈക്വൽ ടുവിന്റെ ഇടത് ഭാഗത്തേക്ക് ആക്കണം. ഓൾറെഡി ഇവിടെ ഉള്ളത് 1200 എക്സ്. ഇനി ഈ 1200 എക്സ് ഇങ്ങോട്ട് വന്നാൽ മൈനസ് 1200 എക്സ് പ്ലസ് 20 എക്സ് സ്ക്വയർ ഈ സൈഡിലേക്ക് വന്നാൽ മൈനസ് 20 എക്സ് സ്ക്വയർ, മൈനസ് 200 എക്സ് ഈ സൈഡിലേക്ക് വന്നാൽ പ്ലസ് 200 എക്സ് ഈക്വൽ ടു മൈനസ് 12,000. ഇനി 1200 എക്സ് മൈനസ് 1200 എക്സ് എന്ത് വരും? 0. മൈനസ് 20 എക്സ് സ്ക്വയർ പ്ലസ് 200 എക്സ് ഈക്വൽ ടു minus 12,000. ഇനി നമുക്കറിയാം സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് അഥവാ വർഗ്ഗത്തികവ് ഉപയോഗിക്കണമെങ്കിൽ ഇക്വേഷന്റെ ഫോർമാറ്റ് എന്താവണം? X square plus b x equal to c എന്ന ഫോർമാറ്റിലാവണം. അതായത് കോൺസ്റ്റന്റ് വാല്യൂ ഇക്വേഷന്റെ വലതുഭാഗത്താവണം, എക്സ് സ്ക്വയറിന്റെ കോഎഫിഷ്യന്റ് 1 ആവണം. ഇവിടെ എക്സ് സ്ക്വയറിന്റെ കോഎഫിഷ്യന്റ് എന്താണ്? മൈനസ് 20 ആണ്. അപ്പോൾ എല്ലാ ടേംസിനെയും മൈനസ് 20 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഹരിക്കണം മൈനസ് 20, 200 എക്സ് ഹരിക്കണം മൈനസ് 20, മൈനസ് 12,000 ഹരിക്കണം മൈനസ് 20. ഇതെന്തോ മൈനസ് 20 മൈനസ് 20 വെട്ടി എക്സ് സ്ക്വയർ. ഇനി 200 ബൈ മൈനസ് 20 മൈനസ് 10 എക്സ് ഈക്വൽ ടു minus 12,000 by minus 20 600. ഇതാണ് നമ്മുടെ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ അഥവാ രണ്ടാം കൃതി സമവാക്യം. ഇനി സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് അഥവാ വർഗ്ഗത്തികവ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇതിന്റെ ഉത്തരം കണ്ടുപിടിക്കണം. ഇനി നമുക്ക് ബിന്റെയും സിന്റെയും വാല്യൂ കാണാം. ബി എന്ന് പറയുന്നത് എക്സിന്റെ കൂടെയുള്ള നമ്പർ മൈനസ് 10, C എന്നത് കോൺസ്റ്റന്റ് വാല്യൂ, അതായത് 600. ഇനി ഇക്വേഷൻ എന്താണ്? X equal to plus or minus root of c plus b square by 4 minus b by 2 equal to plus or minus root of c എത്രയാണ്? 600. ഇനി ബി സ്ക്വയർ എന്ന് പറയുന്നത് എന്താണ്? മൈനസ് 10-ന്റെ സ്ക്വയർ, അത് എത്രയാണ്? 100. 100 ബൈ 4 എത്ര വരും? 25. മൈനസ് മൈനസ് 10 by 2 equal to root of 600 plus 25 എന്ത് വരും? 625. മൈനസ് മൈനസ് 10 ബൈ 2 പ്ലസ് 10 ബൈ 2 എത്ര വരും? 5 equal to plus or minus root of 625 എന്താണ്? 25 പ്ലസ് 5. അതായത് എക്സിന് രണ്ട് വാല്യൂസ് ഉണ്ടാവും. ഒന്ന് മൈനസ് 25 പ്ലസ് 5ഉം അതുപോലെ എക്സ് ഈക്വൽ ടു പ്ലസ് 25 പ്ലസ് 5. ഇനി മൈനസ് 25 പ്ലസ് 5 എന്ത് വരും? മൈനസ് 20. 25 പ്ലസ് 5 എന്ത് വരും? 30. എക്സ് എന്ന് പറയുന്നത് 1 കിലോഗ്രാം ഓറഞ്ചിന്റെ വിലയാണ്. അതൊരിക്കലും ഒരു നെഗറ്റീവ് നമ്പർ അഥവാ ഒരു ന്യൂനസംഖ്യ ആവുകയില്ല. അതുകൊണ്ട് എക്സ് ഈക്വൽ ടു 30 ഉത്തരം. അതായത് എക്സ് ഈക്വൽ ടു എന്ന് പറയുന്നത് എന്താണ്? Price of 1 kilogram orange. അതായത് 1 കിലോഗ്രാം ഓറഞ്ചിന്റെ വില എത്രയാണ്? 30 റുപ്പീസ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതോടുകൂടി second degree equations അഥവാ രണ്ടാം കൃതി സമവാക്യം എന്ന പാഠഭാഗത്തിലെ 2014 മുതൽ 2025 വരെയുള്ള എല്ലാ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ ട്രിഗ്നോമെട്രി അഥവാ ത്രികോണമിതി എന്ന പാഠഭാഗത്തിലെ 2014 മുതൽ 2025 വരെ ചോദിച്ച എല്ലാ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും ചർച്ച ചെയ്യുന്നതാണ്. Thank.